നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇവിടെ ഈ കൊല്ലോണത്ത് അപ്പൂപ്പൻകാവിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വളരെ നാളുകളായി ഇവിടുത്തെ പഴയകാല ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ സംഘടിപ്പിക്കുന്ന പ്രഭാത ഭക്ഷണ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം. ഇത് വളരെ കാലമായി ഇവിടുത്തെ പഴയകാല ടാക്സി ഡ്രൈവേഴ്സ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. രാവിലെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് പിന്നെ പ്രഭാത ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഇത് അവർ അവർ തന്നെ മേൽനോട്ടം നടത്തി അവർ തന്നെ ആണ് ഈ കാര്യങ്ങൾ സംഭവ പിന്നെ മുഴുവൻ കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇഡ്ഡലിയും സാമ്പാറും ഒരു പഴവുമാണ് ഇന്നത്തെ വിഭവം. ആ നീണ്ട നിരയാണ് കാണാൻ കഴിയുന്നത്. അവരെ അതിൻ്റെ കാപ്പി കൊടുക്കുന്നതിൻ്റെ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ ഒരു തത്സമയം കൂടി ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നു.
K L zero two A എഴുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് ചുവന്ന അൾട്ടോ കാർ ദയവായി അവിടുന്ന് മാറ്റി പാർക്കേണ്ടതാണ്. K L zero two A J എഴുപത്തിയഞ്ച് നാൽപ്പത്തിരണ്ട് ചുവന്ന അൾട്ടോ കാർ ദയവായി അവിടുന്ന് മാറ്റി പാർക്കേണ്ടതാണ്.
മൂന്നെണ്ണേ ഉള്ളൂ മക്കളെ. ആർക്ക് ഇതേ
പ്രഭാത ഭക്ഷണം അന്നദാന സമയം ആരംഭിച്ചു കഴിഞ്ഞു.
അത് സാമ്പാർ വെച്ച് കൊടു. ഇവിടെ കൂടെ ഇച്ചിരി ഇളക്കി കോരക്കട്ടോ.
ഇന്നത്തെ പ്രഭാത ഭക്ഷണം അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ വഴിപാടായി സമർപ്പിച്ചിരിക്കുന്നത് കുരിയോട് ജംഗ്ഷനിലെ പഴയകാല
ഇളക്കി കോരി കളയല്ല കളെ.
taxi owners and drivers.
ഇത് ഈ കറി വെച്ചു, ഇത് ഈ കറി.
K L zero two A J എഴുപത്തഞ്ച് നാൽപ്പത്തിരണ്ട് ചുവന്ന അൾട്ടോ കാർ ദയവായി എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റി പാർക്കേണ്ടതാണ്. നമ്മുടെ ഉത്സവത്തിന്റെ ആവശ്യമുള്ള പവർ യൂണിറ്റ് അവിടെ കയറ്റിയിടുന്നതിന് വേണ്ടിയാണ്.
കുരിയോട് അപ്പൂപ്പൻകാവിലെ, കൊല്ലോണത്ത് അപ്പൂപ്പൻകാവിലെ
ദയവായി ആ വാഹനം എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റി കൊടുക്കുക.
തിരുവോത്സവത്തോടനുബന്ധിച്ച് കുരിയോട് പിന്നെ ടാക്സി സ്റ്റാൻഡിലെ പഴയകാല ഡ്രൈവേഴ്സ് പിന്നെ ഇവിടെ രാവിലെ ഒന്നാം ദിവസമായി ഇന്ന് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യമാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. ഭക്തരുടെ നീണ്ട ഒരു നിരയാണ്. എത്ര പേരുണ്ടെങ്കിലും അവർക്ക് എല്ലാവർക്കും കാപ്പി കൊടുക്കാൻ, പ്രഭാത ഭക്ഷണം കൊടുക്കാൻ അവിടെ അവർ അതിന് വേണ്ടുന്ന സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ അത് എല്ലാവരും ഭക്തജനങ്ങൾ വളരെ തിരക്കോടുകൂടി ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും ഒരു പഴവുമാണ് ഇവിടുത്തെ വിഭവങ്ങൾ ഇന്നുള്ളത്. ഇത് ഇവിടുത്തെ കുരിയോട് പിന്നെ ടാക്സി സ്റ്റാൻഡിലെ പഴയകാല ഡ്രൈവർമാരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്.
തള്ളുണ്ടല്ലോ, നിങ്ങള് തള്ളണ്ട, എല്ലാവർക്കും തരാം.
അവരുടെ അവരുടെ ഒരു വഴിപാടായിട്ടാണ്, ഒരു നേർച്ചയായിട്ടാണ് അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ എന്നാ വഴിപാട് അല്ലെങ്കിൽ ഈ പ്രഭാത ഭക്ഷണ അണിയിച്ചൊരുക്കുന്നത്. അത് എല്ലാ സംവിധാനങ്ങളും, അത് ഇഡ്ഡലി സാമ്പാറും അതോടൊപ്പം തന്നെ വെള്ളം വെള്ളവും ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഭക്തർക്ക് വന്ന് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് പോകാം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും അവർ ഇതുപോലെ തന്നെ ഇവിടെ കുടിവെള്ള സംവിധാനം അവർ പഴയകാല ഡ്രൈവേഴ്സ് ഒരുക്കുന്നുണ്ട്. എല്ലാവരും വന്ന് അതിൽ പങ്കെടുക്കണം. ഭക്തജനങ്ങൾ എല്ലാവരും.
ബ്രാഹ്മണോദ്വേഷം യോഗ യോഗ്യമല്ല എന്ന് ഗതബുദ്ധി ചന്ദ്രനാദരിച്ച് ധർമാത്മജനന്ദന്മാർ നിങ്ങളവേറ്റം ബഹുമാനിച്ചു മറ്റുള്ളോരും നിന്നതു കണ്ടു വായുനന്ദനവൻ തന്നെ കൊന്നൊടുക്കണം ശ്രീരാമനോട് മുമ്പിട്ട് വല്ലവൻ തന്നോടാണിതു യോഗ്യമല്ല വാക്യനാകുന്നത് മുഖരാസുര
ഇവിടെ നിൽക്കുന്ന ഈ സഹോദരങ്ങളാണ് ഇവിടുത്തെ പൂർവ്വകാല ഡ്രൈവേഴ്സ്.
കൊന്നതിൻ ഫലം പതിച്ചിടുവാൻ
അത് തുളസിയണ്ണനുണ്ട്, മനോജുണ്ട്, ഷിബു ഉണ്ട്, ഷൈജു ഉണ്ട്. അങ്ങനെ അവർ ഇവരെല്ലാം കൂടിയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഇവരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഈ ഈ പ്രഭാത ഭക്ഷണത്തിന്റെ ഒരു മികച്ച പങ്കാളിത്തം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. അവരെല്ലാ വർഷവും ഇവിടെ ഇതേപോലെ ഒന്നാം ദിവസം അതിരാവിലെ ആ പ്രഭാത ഭക്ഷണം അവർ കൊടുക്കാറുണ്ട്. അത് മനോജ് ജോസഫും ആണ് അതിന് പ്രധാന നേതൃത്വം നൽകുന്ന ആള്. മനോജ് ജോസഫിന്റെ നേതൃത്വം, മനോജ് ജോസഫിനെ ഒന്ന് നമുക്ക് ഒന്ന് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നേരത്തെ മുൻപേ പൊങ്കാല കാണിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇവിടെ ജാതി മതഭേദമന്യേ എല്ലാവരും ഒത്തുചേരുന്ന ഒരു മഹോത്സവമാണ്, അല്ലെങ്കിൽ ഉത്സവമാണ് കൊല്ലോണത്ത് അപ്പൂപ്പൻകാവിലെ ഉത്സവം. ഇതേ നിൽക്കുന്ന എൻ്റെ സുഹൃത്തും പഴയകാല സൗഹൃദങ്ങളിലുള്ള ഒരു ഡ്രൈവറുമാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പിന്നെ ഇതിൻ്റെ എല്ലാ നേതൃത്വം കൊടുക്കുന്നത് ഇന്നിപ്പോൾ ഇവിടെ ഒരു പഴയകാല ടാക്സി ഡ്രൈവറാണ്, ഇന്ന് കുരിയോട് മുരുപ്പൻ സ്കൂളിലെ ഡ്രൈവറുമായ ശ്രീ മനോജ് ജോസഫാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് ഞാൻ കാണിച്ച ഷൈജു അടക്കമുള്ളവർ ഇതിനകത്തുണ്ട്. ജസ്റ്റ് മനോജിനെ പ്രേക്ഷകർക്ക് ഞാൻ വലിയ തിരക്കിലാണ് എന്നുള്ളതുകൊണ്ടാണ്. മനോജേ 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 മനോജേ, ഇത് രണ്ട് വശത്തു കൂടി ആൾക്കാർ പ്രവേശിക്കുന്നതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഒരു സൈഡിൽ കൂടി വന്നിരുന്നെങ്കിൽ ഇത്രയും തിരക്കുണ്ടാവില്ല. എന്നാലും നല്ല തിരക്കാണ്. അവരെ പ്രഭാത ഭക്ഷണ സ്ഥലത്തിന്റെ തിരക്കാണ്. തട്ട്.
ഇതാണ് ഞാൻ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ മനോജ് ജോസഫ്. ഇദ്ദേഹമാണ് ഇതിന്റെ ആ, ആ, ഓ, പ്രധാന ആ, ആള്. അദ്ദേഹം ഈ ക്ഷേത്രത്തിനോട് അടു- തൊട്ടടുത്ത് തന്നെ താമസിക്കുന്ന ഒരു ആൾ കൂടിയാണ്. മനോജിന്റെ നേതൃത്വമാണ് ഇതിലത്തെ ഒരു വലിയൊരു പങ്കാളിത്തം ആ, എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയും. അതുപോലെ ശ്രീ വിജയൻപിള്ള, അങ്ങനെ ഒത്തിരി പേര് ഒത്തിരി പേർ ഒന്നിച്ചു ചേരുന്ന ഒരു വലിയ ആ, സംരംഭമാണ് ഈ അതിരാവിലെ ഇവിടെ ആ, ക്ഷേത്രസന്നിധിയിൽ അപ്പൂപ്പൻകാവിൽ എത്തിച്ചേർന്നവർക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. ഞാൻ മനോജിനെ വെറുതെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നു. മനോജ് വലിയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലൊക്കെ തന്നെ വളരെ ഏഹ്, നല്ല രീതിയിൽ ഇടപെടുന്ന ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ്. ഇവിടെ ഒരു അല്ലെ നല്ല ഒരു തിരക്കാണ് ഈ ഈ പ്രഭാത ഭക്ഷണ ആ ഗ്രൗണ്ടിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. ക്ഷേത്ര സന്നിധിയിൽ എത്ര പേരുണ്ടെങ്കിലും ആ, പഴയകാല ഡ്രൈവർമാർ ആ, എന്ന് വിശേഷിക്കുന്ന അവർ അവരുടെ നല്ല മനസ്സിന്റെ ഒരു വലിയ ആ, ഒരു പ്രതീകമാണ് എന്ന് കൂടി പറയാം. ഇനിയും തന്നെ ഇവരെ കെട്ടുകാഴ്ചകളടക്കമുള്ള എഴുന്നള്ളിപ്പിൻ്റെ അന്ന് കെട്ടുകാഴ്ചകളടക്കമുള്ള പരിപാടികൾ ഇവിടെ ഈ ഡ്രൈവേഴ്സ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ, അത് തൊട്ടടുത്ത ദിവസം, മൂന്നാമത്തെ ദിവസം അവസാനിക്കുന്ന ഉത്സവം അവസാനിക്കുന്ന ദിവസം അവരുടെ കെട്ടുകാഴ്ച അടക്കമുണ്ട്. അവരുടെ വലിയ പങ്കാളിത്തം ഈ ഇവിടുത്തെ കൊല്ലം അപ്പൂപ്പൻകാവിലെ ഉത്സവത്തിന് വിജയത്തിന് വേണ്ടി ആ, വിജയത്തിനായി കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നല്ല തിരക്കാണ് ഈ പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന ആ, സ്ഥലത്ത്. ഈ പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത് കുരിയോട് സ്റ്റാൻഡിലെ മുൻകാല ഓട്ടോ ആ, ടാക്സി ഡ്രൈവേഴ്സാണ്. അവരാണ് ഈ ഈ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നിപ്പോൾ പ്രഭാത ഭക്ഷണത്തിൽ അവർ കൊടുക്കുന്നത് ഇഡ്ഡലിയും സാമ്പാറും അതോടൊപ്പം ഒരു പഴവും ആ, കൊടുത്തുകൊണ്ടാണ് ഇന്ന് ആ, പ്രഭാത ഭക്ഷണം ഒരുക്കിയിരിക്കുന്നത്. ഈ പ്രഭാത ഭക്ഷണ ആ, വിതരണത്തിൻ്റെ ഉം, തത്സമയ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും ഉത്സവ ആശംസകളും ഒപ്പം നല്ലൊരു ദിവസവും ആശംസിച്ചുകൊണ്ട് സാക്ഷി ടി വിക്ക് വേണ്ടി രാജ്മോഹൻ അനൂർ.